ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു കിലോ മട്ടൺ ഉണ്ട്. അപ്പൊ ഇത് ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ മാരിനേറ്റ് ചെയ്യാനുള്ള ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നൂറ്റൻപത് ഗ്രാം തൈര് ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് കീറിയത്, ഒരു പിടി മല്ലി പുതിന അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീര്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിലേക്ക് എട്ട് കാഷ്യൂനട്ടും എട്ട് ബദാം എടുത്തിട്ടുണ്ട്. അതൊരു ഇളം ചൂടുവെള്ളത്തിൽ അല്പനേരം കുതിർത്ത് വെക്കുക. അതിനുശേഷം ബദാമിന്റെ തോല് കളഞ്ഞതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളി എണ്ണയിൽ വറുത്തെടുത്തതാണിത്. പത്ത് വെളുത്തുള്ളി, പത്തല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് മൂന്ന് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു ചേർക്കാം. നേരത്തെ മാരിനേറ്റ് ചെയ്ത മട്ടൻ ഇതിലേക്ക് ചേർക്കാം. നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കുക. നമുക്ക് നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ചേർക്കാം.
ഇതൊന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമുക്ക് ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്യാം. പാകം നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പൊ എനിക്കിത് കുറച്ചും കൂടി ഇതിന്റെ ആവശ്യമുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തായി. എണ്ണ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇത് എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു കിലോ മട്ടൺ ഉണ്ട്. അപ്പൊ ഇത് ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോ മാരിനേറ്റ് ചെയ്യാനുള്ള ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നൂറ്റൻപത് ഗ്രാം തൈര് ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് കീറിയത്, ഒരു പിടി മല്ലി പുതിന അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീര്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിലേക്ക് എട്ട് കാഷ്യൂനട്ടും എട്ട് ബദാം എടുത്തിട്ടുണ്ട്. അതൊരു ഇളം ചൂടുവെള്ളത്തിൽ അല്പനേരം കുതിർത്ത് വെക്കുക. അതിനുശേഷം ബദാമിന്റെ തോല് കളഞ്ഞതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളി എണ്ണയിൽ വറുത്തെടുത്തതാണിത്. പത്ത് വെളുത്തുള്ളി, പത്തല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് മൂന്ന് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു ചേർക്കാം. നേരത്തെ മാരിനേറ്റ് ചെയ്ത മട്ടൻ ഇതിലേക്ക് ചേർക്കാം.
നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കുക. നമുക്ക് നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമുക്ക് ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്യാം. പാകം നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പൊ എനിക്കിത് കുറച്ചും കൂടി ഇതിന്റെ ആവശ്യമുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തായി എണ്ണ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നമ്മൾ ഇന്ന് രുചികരമായ ഒരു മട്ടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു കിലോ മട്ടൺ ഉണ്ട്. അപ്പൊ ഇത് ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോ മാരിനേറ്റ് ചെയ്യാനുള്ള ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നൂറ്റൻപത് ഗ്രാം തൈര് ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് കീറിയത്, ഒരു പിടി മല്ലി പുതിന അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീര്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിനി നമുക്കൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിലേക്ക് എട്ട് കാഷ്യൂനട്ടും എട്ട് ബദാം എടുത്തിട്ടുണ്ട്. അതൊരു ഇളം ചൂടുവെള്ളത്തിൽ അല്പനേരം കുതിർത്ത് വെക്കുക. അതിനുശേഷം ബദാമിന്റെ തോല് കളഞ്ഞതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളി എണ്ണയിൽ വറുത്തെടുത്തതാണിത്. പത്ത് വെളുത്തുള്ളി, പത്തല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇതിലേക്ക് മൂന്ന് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു ചേർക്കാം. നേരത്തെ മാരിനേറ്റ് ചെയ്ത മട്ടൻ ഇതിലേക്ക് ചേർക്കാം. നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കുക. നമുക്ക് നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമുക്ക് ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്യാം. പാകം നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പൊ എനിക്കിത് കുറച്ചും കൂടി ഇതിന്റെ ആവശ്യമുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തായി. എണ്ണ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നമ്മളിന്ന് രുചികരമായ ഒരു മട്ടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു കിലോ മട്ടൺ ഉണ്ട്. അപ്പൊ ഇത് ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോ മാരിനേറ്റ് ചെയ്യാനുള്ള ചേരുവകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നൂറ്റമ്പത് ഗ്രാം തൈര് ഇതിലേക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് കീറിയത്, ഒരു പിടി മല്ലി പുതിന അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീര്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിനി നമുക്കൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തത് ചേർക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിലേക്ക് എട്ട് കാഷ്യൂനട്ടും എട്ട് ബദാം എടുത്തിട്ടുണ്ട്. അതൊരു ഇളം ചൂടുവെള്ളത്തിൽ അല്പനേരം കുതിർത്ത് വെക്കുക. അതിനുശേഷം ബദാമിന്റെ തോല് കളഞ്ഞതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉള്ളി എണ്ണയിൽ വറുത്തെടുത്തതാണിത്.
പത്ത് വെളുത്തുള്ളി, പത്തല്ലി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് മൂന്ന് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, മൂന്ന് ഗ്രാമ്പു ഇവ ചേർക്കാം. നേരത്തെ മാരിനേറ്റ് ചെയ്ത മട്ടൻ ഇതിലേക്ക് ചേർക്കാം. നാലഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കുക. നമുക്ക് നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമുക്ക് ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്യാം. പാകം നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പൊ എനിക്കിത് കുറച്ചും കൂടി ഇതിന്റെ ആവശ്യമുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ മട്ടൻ കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തായി. എണ്ണയെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിതെങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.